മുസ്ലിം വോട്ട് ബാങ്കിനെ പ്രീണിപ്പിക്കാൻ പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി ഓപ്പറേഷൻ സിന്ദൂറിനെ എതിർത്തതായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ആരോപിച്ചു. കൊൽക്കത്തയിൽ നടന്ന റാലിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഓപ്പറേഷൻ സിന്ദൂറിനെ എതിർക്കുന്ന വഴി ഈ രാജ്യത്തെ അമ്മമാരെയും സഹോദരിമാരെയും അപമാനിക്കുകയാണ് മമത ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഓപ്പറേഷൻ സിന്ദൂറിനെ വിമർശിച്ചതിന് സംസ്ഥാനത്തെ അമ്മമാരും സഹോദരിമാരും മുഖ്യമന്ത്രിയെയും തൃണമൂൽ കോൺഗ്രസിനെയും പാഠം പഠിപ്പിക്കുമെന്നും അമിത്ഷാ പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറിനെ രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബി ജെ പിയും ചൂഷണം ചെയ്യുകയാണെന്ന് മമതാ ബാനർജി ഈയിടെ ആരോപിച്ചിരുന്നു. മൂർഷിദാബാദ് കലാപം സംസ്ഥാന സർക്കാർ സ്പോൺസർ ചെയ്തായിരുന്നുവെന്ന് അമിത്ഷാ ആരോപിച്ചു. മുർഷിദാബാദ് കലാപ സമയത്ത് ബി എസ് എഫിനെ വിന്യസിക്കണമെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിർബന്ധിച്ചുകൊണ്ടിരുന്നു. പക്ഷേ അക്രമം തുടരുന്നതിനായി തൃണമൂൽ കോൺഗ്രസ് സർക്കാർ അതിന് തയ്യാറായില്ല. ബംഗ്ലാദേശിൽ നിന്നുള്ള നിയമവിരുദ്ധ നുഴഞ്ഞുകയറ്റത്തിന് തൃണമൂൽ കോൺഗ്രസ് കൂട്ടുപിടിക്കുകയാണ്. ബംഗ്ലാദേശികൾക്കായി മമതാ ബാനർജി ബംഗാളിന്റെ അതിർത്തികൾ തുറന്നുകൊടുത്തു. മമതാ ബാനർജിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ ബി എസ് എഫിന് ആവശ്യമായ ഭൂമി നൽകിയിട്ടില്ല. സർക്കാർ ബി എസ് എഫിന് ആവശ്യമായ ഭൂമി നൽകിക്കഴിഞ്ഞാൽ ഞങ്ങൾ നുഴഞ്ഞുകയറ്റം പൂർണ്ണമായി തടയും. ബംഗാളിലെ ഭരണകക്ഷി ഒരിക്കലും ബി എസ് എഫിന് ഭൂമി നൽകില്ല. കാരണം അധികാരത്തിൽ തുടരാൻ നുഴഞ്ഞുകയറ്റം തുടരണമെന്നാണ് മമത ആഗ്രഹിക്കുന്നതെന്നും അമിത്ഷാ ആരോപിച്ചു.